ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ എംപ്രസ് പാലസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഫോണിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. അടിപൊളി വീഡിയോസാണ് എന്ന് പറയുന്നില്ല, കാരണം അവിടെ പോയിട്ട് പിള്ളേരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ദൈവമൊക്കെ ഇങ്ങനെ പറയുമെന്ന്, നമുക്കവിടെ പോയി കളിക്കാമല്ലോ കളിക്കാമല്ലോ എന്ന്. അവിടെ പൈസ വെച്ചിട്ട് ഇതേപോലെ കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്, ബൈക്ക് റൈഡിങ്, പിന്നെ അങ്ങനെ കുറേ അധികം സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛനും മോളും കൂടി ഇതാ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ വലിയ വലുതും ഉണ്ട് കേട്ടോ, മറ്റേ സാധാരണ എന്തൊക്കെയോ കളിയുണ്ടല്ലോ, ആ കളികളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ആ ഭാഗത്തേക്കൊന്നും ഞങ്ങൾ പോകാറില്ല, കാരണം കുട്ടികൾക്കൊന്നും അലൗഡ് അല്ല. അതുകൊണ്ട് അങ്ങോട്ട് പോയി ഷൂട്ട് ചെയ്യാനും പറ്റില്ല. അവിടെ ക്യാമറ ഒന്നും അലൗഡ് അല്ല. ഇവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാം, അതിൻ്റെ പുറത്തൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അടിപൊളി ഓരോ ഓരോ സംഭവങ്ങളായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവാണ് അച്ഛനും മക്കളും കൂടെ. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവാണ്.